ആരോ ഒരാൾ വാട്സപ്പിൽ അയച്ചു തന്നാണ് ഈ ചിത്രം. കണ്ടു കുറേ ചിരിച്ചു. ആര് കണ്ടാലും ചിരിച്ചു പോവും. ഒരാൾ കണ്ടില്ലേ, ആദ്യത്തെ ആള് സിയാറത്തിനെങ്ങാണ്ട് പോയിട്ട് സെൽഫി എടുത്ത് എല്ലാവരോടും കാണിച്ചു കൊടുക്കുകയാണ്, ഞാൻ ഇതാ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത ആൾ അതിനേക്കാളും വലിയ രസമാണ്, അയാൾ സുജൂദിലുള്ളത്, തറാവി നിസ്കരിക്കാൻ തോന്നുന്നുണ്ട്, ഞാനിതാ 20 റക്അത്ത് നിസ്കരിക്കുന്നു എന്നാണ് അയാൾ പറയണത്. വേറൊരാളതാ ഖത്മ് ഖുർആൻ തീർത്തിട്ട് സെൽഫി എടുത്ത് എല്ലാവരെയും അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊരാൾ ഉംറക്ക് പോയതാന്ന് തോന്നുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ ആളെ, മൂപ്പര് ഉംറ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സെൽഫി. അതിനപ്പുറത്ത് ധർമ്മം ചെയ്യാണ് ഒരാൾ, ദരിദ്രവാസിയായ ഒരു മനുഷ്യനെ മുമ്പിൽ പിടിച്ചു വെച്ചിട്ട് നന്ദി പറ എന്നൊക്കെ പറയുന്നുണ്ട്. ശുക്രൻ പറയണതൊക്കെ വീഡിയോയിൽ വരുന്നല്ലോ. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് നല്ല ചിരി വരും. പക്ഷേ കുറച്ചു നേരം കൂടി ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ പ്രവൃത്തിയാണല്ലോ ഇതെല്ലാം എന്ന് മനസ്സിലാവും. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് അതാരും കണ്ടില്ലെങ്കിൽ നമുക്ക് വിഷമാവും. പക്ഷെ ഇത്രയും നല്ലൊരു കാര്യം ഞാൻ ചെയ്തിട്ട് നാലാൾ കണ്ടില്ലല്ലോ, അഭിനന്ദിക്കാൻ ആർക്കും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ദൂരദേശത്ത് പ്രത്യേകിച്ച് ഉംറക്കെല്ലാം പോയാൽ കഅബാലയത്തിന്റെ മുറ്റത്ത് നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യമൊക്കെ ആരും അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പം നമുക്കൊരു സെൽഫി എടുക്കാൻ തോന്നും. ഇങ്ങനെ ചെയ്യുന്ന നന്മകളെല്ലാം സ്റ്റാറ്റസിലൂടെയും മറ്റും വെച്ച് എല്ലാവരുടെയും കാണിച്ച് അവരിൽ ലൈക്ക് അടിച്ചില്ലാത്തവരോട് നമുക്ക് ദേഷ്യമാണ്, ലൈക്ക് അടിച്ചവരോട് അപാരമായ സ്നേഹവും. ഇതെല്ലാം ഉള്ളപ്പോഴാണ് ഒരു കഥ ഓർമ്മ വന്നത്, സംഭവം ഓർമ്മ വന്നത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ ശിഷ്യനായ ഇബ്നുൽ അത്താർ തങ്ങൾ ഒരു രാത്രിയിൽ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. സ്വപ്നത്തിൽ കാണുമ്പോൾ നവവി ഇമാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിരിക്കുകയാണ്. ഒരുപാട് സ്വഹാബി പ്രമുഖരും മറ്റുമൊക്കെ ഉണ്ട്. ആ സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നവവി ഇമാമിനെ ഔലിയാക്കളുടെ ഖുതുബായി, നേതാവായി പ്രഖ്യാപിക്കുന്നു. തൻ്റെ ശിഷ്യനായ ഇബ്നുൽ അത്താർ തങ്ങളാണല്ലോ ഇത് കാണുന്നത്. അദ്ദേഹം വല്ലാത്ത സന്തോഷം കൊണ്ട് പുളകിതനായി. പിറ്റേന്ന് പ്രഭാതത്തിൽ നേരത്തെ തന്നെ ഉസ്താദ് സേവനമനുഷ്ഠിക്കുന്ന മദ്രസത്തുൽ അഷ്റഫിയയിലേക്ക് ഓടിച്ചെല്ലുകയാണ് ശിഷ്യൻ, ഈ വിവരവും സന്തോഷമൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി. ശിഷ്യൻ ഓടി വരുന്ന കാര്യം ദൂരെ നിന്ന് കാണുന്നുണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അദ്ദേഹം മറ്റു ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പുറത്തേക്ക് വന്ന് മറ്റാരും കേൾക്കാത്ത രീതിയിൽ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇന്നലെ രാത്രിയിൽ എന്നെ ഖുതുബായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം അറിഞ്ഞിട്ട് സന്തോഷിച്ചിട്ട് ഓടി വരികയാണല്ലേ? സംഗതിയെല്ലാം ശരിയാണ്, പക്ഷേ നീ കണ്ട വിവരം ലോകത്തൊരാളോടും നീ പറയരുത്. നോക്കൂ, ഔലിയാക്കളിൽ ഉന്നത സ്ഥാനത്തേക്ക് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട വിവരം അതാരും അറിയരുതെന്ന് ആഗ്രഹിക്കുകയാണ്, ശിഷ്യനെ താക്കീത് ചെയ്യുകയാണ്. ഇതായിരുന്നു മഹാന്മാരും നമ്മളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ഇങ്ങനെയായിരുന്നു മഹാന്മാർ ജീവിച്ചിരുന്നത്. അവരുടെ സൽക്കർമ്മങ്ങളോ അവരുടെ പുണ്യകർമ്മങ്ങളോ ആരും അറിയരുതെന്ന് അവരാഗ്രഹിച്ചു. അള്ളാഹുവും നമ്മളും മാത്രം അറിയുന്ന എത്ര സൽക്കർമ്മങ്ങളും പുണ്യപ്രവർത്തികളും ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ന് ആലോചിക്കുക. റമളാനെ ഈ നല്ല ചിന്തയുമായി നമ്മൾ വരവേൽക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തികളിലെല്ലാം ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.